ഇത് മൊത്തം ഇന്നത്തെ മുട്ടയാണിത്.
ആ, ഇന്നത്തെ മുട്ട ഇത്.
ഇന്നത്തെ മുട്ട. ഇതിപ്പോൾ എത്ര നാളായിട്ടുണ്ട് നമ്മുടെ ഈ കോഴി പരിപാടി?
ഇത് ഇത് എനിക്ക് 2014 തൊട്ടുണ്ട്.
2014 തൊട്ടുണ്ട്. അപ്പോൾ മാമൻ റിട്ടയർ ആയിട്ട് ഇപ്പോൾ ഫുൾ ഇപ്പോൾ കോഴി കർഷകനായോ?
കോഴിയുണ്ട്, മറ്റ് പല കൃഷികളും ഉണ്ട്. ഈ കോഴിയുടെ നമ്മുടെ വാഴയ്ക്കൊക്കെ പിന്നെ വളമൊക്കെ ഇടാം, അങ്ങനെയുള്ള ഒരു പരിപാടിയിലാണ് നീങ്ങിക്കുന്നത്.
ഓക്കെ. ഇപ്പോൾ എത്ര കോഴിയുണ്ട് ഇപ്പോൾ?
ഇപ്പം 48 കോഴിയുണ്ട്.
48. BV 380 അല്ലേ?
BV3 എല്ലാം.
BV 380 ആണ്.
ഇത് കുഞ്ഞുങ്ങളൊരു 16 ഉണ്ട്.
കുഞ്ഞുങ്ങൾ 16ഉണ്ട്. ഈ കാണുന്നെല്ലാം കുഞ്ഞുങ്ങളാ.
ഈ കാണുന്നതെല്ലാം കുഞ്ഞുങ്ങളാണ്.
കുഞ്ഞുങ്ങളാ. ഇത് മുട്ടയിടാറാവുന്നേ ഉള്ളൂ,
ആ, ഇപ്പം ഇതിനെ തീറ്റ കൊടുത്ത് ഇപ്പോൾ മുട്ടയിടാൻ തയ്യാറാക്കുക.
തയ്യാറാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പം അപ്പുറത്തും എല്ലാം വലുതാണല്ലോ?
അല്ല, ഇതെല്ലാം വരില്ല കിടക്കുന്നത്.
ഇതെല്ലാം വലുതാണ്. ഒരു ദിവസം ഇപ്പം ആവറേജ് ഇപ്പം മുട്ടയിടുന്ന ഇപ്പം എത്ര എണ്ണം ഉണ്ട്?
നമ്മൾ 48-ൽ നിന്ന് പിന്നെ 16 കുറയ്ക്കണം, 32 കോഴികൾ.
അപ്പോൾ ഒരു 32 കോഴിയോളം 32 മുട്ടയിടുന്നുണ്ട്. അപ്പോൾ ആവറേജ് ഒരു ദിവസം ഇപ്പം എത്ര മുട്ട കിട്ടുന്നുണ്ട്?
28, 30 അങ്ങനെ ആവറേജ് 28, 30 മുട്ട ആവറേജ് കിട്ടും.
ആ, കിട്ടുന്നുണ്ടല്ലേ?
ആ, അങ്ങോട്ട് കിടപ്പുണ്ട്, അങ്ങോട്ട് കിടപ്പുണ്ട്.
അങ്ങോട്ട് മുട്ട കിടപ്പുണ്ടല്ലോ, കിടപ്പുണ്ട്. അപ്പോൾ നമുക്കിത് നമ്മുടെ ആവശ്യം കഴിഞ്ഞിട്ട് ഇത് കൊടുക്കുകയാണോ ചെയ്യുന്നത്?
നമ്മുടെ ആവശ്യം കഴിഞ്ഞ് കൊടുക്കുക ഇത്.
നമ്മുടെ ആവശ്യം കഴിഞ്ഞ് കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ എത്ര രൂപ കിട്ടുന്നുണ്ട് മുട്ടയ്ക്ക്?
മുട്ടയ്ക്ക് കടകളിൽ കൊടുക്കുകയാണെങ്കിൽ 8 രൂപ വെച്ച് കിട്ടും. നമ്മൾ വീട്ടുകളിൽ കൊടുക്കുന്നത് 9 രൂപ വെച്ചിട്ട്.
ആ, 9 രൂപയ്ക്ക്.
9 രൂപയ്ക്ക്
അപ്പം നമുക്കൊരു ആവറേജ് ഒരു മാസം എത്ര മുട്ട കാണും? കൂട്ടി നോക്കിയിട്ടുണ്ടോ?
ഒരു 750 ആവറേജ് കൂട്ടിയാൽ മതി. നമ്മൾ 750 800 മുട്ട ആവറേജ് കൂട്ടും.
ആ, 800 മുട്ട ആവറേജ് കൂട്ടുവാണ്. അപ്പം നമുക്കൊരു ആവറേജ് 8 രൂപ വെച്ച് കഴിഞ്ഞാൽ തന്നെയാലും ഒരു മാസം ഒരു 6400 രൂപ ഇതിനകത്തു നിന്ന് കിട്ടുന്നുണ്ട്.
ആ, കിട്ടും, കിട്ടുന്നുണ്ട്.
അപ്പോൾ നമുക്ക് എന്നത് ചിലവ് എന്താ വരുന്നുണ്ട്?
നമുക്കൊരു 3500 രൂപ, 3500 രൂപ നമ്മൾ മരുന്നെല്ലാം കൊടുക്കുന്നുണ്ട്.
ആ
എല്ലാ സൈസ് മരുന്നും, അമിനോവിറ്റോ, കാൽസ്യം, നരയ്ക്കുള്ള മരുന്ന്.
ആ,
അപ്പോൾ ഏകദേശം ഒരു 3750 രൂപയോളം ചിലവ് വരുന്നുണ്ട്.
തീറ്റ ചെലവും എല്ലാം കൂടെ വരുന്നുണ്ട്. അപ്പോൾ ബാക്കി നമുക്കൊരു 2500 രൂപ എങ്ങനെ ആയാലും ഇതിനകത്തുനിന്ന് കിട്ടുന്നുണ്ട്.
ആ, 2500 രൂപയോളം നമുക്കത് കിട്ടും. പിന്നെ അത് കൂടുതൽ നമുക്ക് വളമാണ് അതിൻ്റെ മെയിൻ.
വളം അല്ലേ? നമ്മളെ കൃഷിക്ക് ആവശ്യമുള്ള സാധനമെല്ലാം കിട്ടും.
കൃഷിക്ക് ആവശ്യമുള്ള ആവശ്യമുള്ള
ഓക്കെ, നമുക്കപ്പം ഇത് ലാഭകരമായിട്ട് വാങ്ങാൻ തോന്നിയിട്ടുണ്ടോ?
ലാഭകരമായിട്ടും വലിയ നഷ്ടമില്ല.
ആ,
നമ്മൾ നോക്കിക്കണ്ട് നടക്കാമെങ്കിൽ പിന്നെ നഷ്ടമായിട്ടൊന്നുമില്ല. പിന്നെ നമ്മുടെ ടൈം പാസ്റ്റും
നഷ്ടമുള്ള നമുക്ക് ടൈം പാസും പിന്നെ വീട്ടമ്മമാരൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണോ?
എന്തോ ആ വീട്ടമ്മമാർക്കൊക്കെ ചെയ്യാൻ നല്ലതാണ്, നല്ലതാണ്.
വീട്ടമ്മ നല്ലതാണ്. അപ്പോൾ നമുക്ക് അഡീഷണൽ ആയിട്ടൊരു ഇൻകം
അഡീഷണൽ ആയിട്ടൊരു ഇൻകം, പച്ചക്കറിയും പിന്നെ പാലും ഒക്കെ വാങ്ങിക്കാനുള്ള നമുക്ക് അഡീഷണൽ ആയിട്ടൊരു ഇൻകം കിട്ടും.
കിട്ടും. അപ്പോൾ ഇതിപ്പോൾ എത്ര നാൾ വരെ വളർത്തും?
ഇത് ഒരു 2 വർഷം വരെ ഇതുങ്ങളെ നിർത്തും.
നിർത്തും. അത് കഴിയുമ്പോൾ ഇറച്ചി കടയിൽ കൊടുക്കും.
പിന്നെ ഇറച്ചിക്ക് കടക്ക് കൊടുക്കും. ഇറച്ചി കട ഇല്ലില്ല, കിലോയ്ക്ക് 90 100 രൂപ വെച്ചിട്ട് കിട്ടും, അത്രേ കിട്ടുള്ളൂ.
അന്നേരം നമുക്ക് നാടൻ കോഴിയുടെ വില കിട്ടുമോ? ആ, അത്രേ കിട്ടത്തുള്ളൂ. നാടൻ കോഴി എന്നുള്ള രീതിയിൽ കിട്ടത്തൊന്നുമില്ല.
ഇല്ല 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 ഇല്ല.
കിട്ടുന്നില്ല. ഇതിപ്പോൾ എത്രാമത്തെ ബാച്ച് ഇട്ടേക്കുന്നത്?
ഇത് ഇപ്പം നാലാമത്തെ കുറേ ഇപ്പം ഇത് ഈ ബാച്ച് ഇപ്പോൾ ഒരു 1.5 വർഷം ആവുന്നുണ്ട്.
കുറേ ആയോ? 1.5 വർഷം ആവുന്നുണ്ട്.
1.5 വർഷം ആവുന്നുണ്ട്.
അപ്പോൾ എത്ര പ്രായമുള്ള കുഞ്ഞുങ്ങളെ എടുക്കുന്നത്?
ഒരു 2 മാസം പ്രായമുള്ള കുഞ്ഞുങ്ങളെ എടുക്കും.
2 മാസം പ്രായമുള്ളതിനെ എടുക്കും. അപ്പോൾ എത്ര മാസം ആകുമ്പോൾ മുട്ടയിട്ട് തുടങ്ങും?
ഒരു 4 മാസമാകുമ്പോൾ ശരാശരി 4 മാസമാകുമ്പോൾ മുട്ട ഇട്ട് തുടങ്ങും.
മുട്ടയിട്ട് തുടങ്ങും. ഇതിപ്പം കുഞ്ഞുങ്ങൾക്ക് എന്തോ തീറ്റ കൊടുത്തേക്കുന്നത്?
നമ്മൾ 2 പിന്നെ ഗ്രോവർ അല്ലല്ല, ഇതിന് അപ്പം ഇപ്പം ഇതിന് ഫസ്റ്റ് ഷാർട്ടർ, പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഗ്രോവർ, അത് കഴിഞ്ഞ് ലെയർ പല്ലറ്റ്
ഗ്രോവർ. വലുതിനൊക്കെയോ? സ്റ്റാർട്ടർ. ആ, ലെയർ. ആ ഹാ, വലുതിനല്ല ഇപ്പോൾ ലെയറാണ് കൊടുത്തോണ്ടിരിക്കുന്നത്, ലെയർ മാഷ് കൊടുത്തോണ്ടിരിക്കുന്നത്.
ലെയറാണ് കൊടുത്തു. ലെയർ മാഷാണ് ഇപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇതിന് വേറെ എന്തെങ്കിലും പുല്ല് അങ്ങനെ എന്തെങ്കിലും കൊടുക്കാറുണ്ടോ?
ആ, ചില ദിവസങ്ങളിൽ നമുക്ക് സമയം കിട്ടുമ്പോൾ നമ്മൾ ഹോം മെയ്ഡ് ഇല, ഇപ്പോൾ ഇങ്ങനെ പല രീതിയിലുള്ള പച്ചല എല്ലാം, ചീരയുടെ ഇല എല്ലാം കൂടെ നമ്മൾ കട്ട് ചെയ്ത് എല്ലാം കൂടെ അരിഞ്ഞിട്ട് കൊടുക്കും.
കൊടുക്കുന്നുണ്ട്. ശരി.
പിന്നെ അതുകൂടാതെ നമ്മൾ അവിനവിറ്റോ, പിന്നെ കാൽസ്യം അങ്ങനെയെല്ലാം.
അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. വേറെ മരുന്നെല്ലാം കൊടുക്കുന്നുണ്ടോ?
ആ, പിന്നെ ഇല്ല, അവിനവിറ്റോ മെയിനായിട്ട്, പിന്നെ കാൽസ്യം, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് വിരയ്ക്കുള്ള മരുന്ന്.
ആ, കാൽസ്യം.
ഇങ്ങനെ ഈ 3 മരുന്ന് നമ്മൾ മെയിനായിട്ട് കൊടുക്കുന്നുണ്ട്.
മെയിനായിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനെന്തെങ്കിലും വേറെ എന്തെങ്കിലും അസുഖം വന്നിട്ടുണ്ടോ?
ഇല്ല, ഇതിന് അസുഖങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്ത് പ്രശ്നം
ഓ ഇല്ലില്ല, അങ്ങനെയുള്ള വലിയ പ്രശ്നമൊന്നും കണ്ടില്ല. ഒന്നിൻ്റെ ഒന്നിൻ്റെയും കൂടെ ഒന്നും പോയിട്ടൊന്നുമില്ല.
കൂടെ ഒന്നും പോയിട്ടില്ല. ഇത് ഹൈടെക് കേജ് വാങ്ങിച്ച്
ഇല്ല, തീറ്റി കുറയുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തും. നമ്മൾ തീറ്റി കുറയ്ക്കാറില്ല ഇതിനകത്ത്. തീറ്റി കുറയുമ്പോഴാണ് ഇത് കൊത്തുന്നത്.
കൊത്തുന്നതല്ലേ?
അല്ല, നമ്മൾ തീറ്റി കുറയ്ക്കാറില്ല ഇതിൻ്റെ.
ഓക്കെ. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ഇത് ഹൈടെക് കേജ് ഇപ്പോൾ ചെയ്തതാണോ അതോ വാങ്ങിച്ചതാണോ? ഇത് വാങ്ങിച്ചതാണ്.
ഇത് ഈ കൂട്ടം നമ്മൾ വാങ്ങിച്ചതാണ്.
ബാക്കിയുള്ള ഈ കേജെല്ലാം ചെയ്തതാണല്ലേ?
ഇതൊക്കെ നമ്മൾ തന്നെ സ്വന്തമായിട്ട് ചെയ്തതാണ്.
അപ്പോൾ ഈ കേജ് മാത്രം വാങ്ങിച്ചു, ബാക്കിയെല്ലാം തന്നെ
മറ്റ് ജീവികളൊന്നും ഇതിനകത്ത് കയറാതിരിക്കാനുണ്ട്. നമ്മളിത് വെളിയിൽ നിന്നൊരു കവറേജ് കൂടെ കൊടുത്തേക്കും.
മരപ്പട്ടി ഒന്ന് വന്ന് പിടിച്ചോണ്ടായിരിക്കും അല്ലേ?
ആ മരപ്പട്ടി, മറ്റ് ജീവികളുടെ ഒന്നും ശല്യം വരില്ല. പിന്നെ അല്ലെ ചെറിയ കുഞ്ഞുങ്ങളാകുമ്പോൾ ചിലപ്പോൾ ഇതിനിടയ്ക്കൂടെ മറ്റേ പാമ്പുകളൊക്കെ ശല്യം വരുമല്ലോ.
ശരി ശരി.
അപ്പോൾ അതിനെ നമ്മൾ വെളിയിൽ തൊട്ട് കവറേജ് കൂടെ കൊടുത്തേക്കുന്നത്. അത് നമ്മൾ സ്വന്തമായിട്ട് തന്നെ ചെയ്താ.
ഓക്കെ. അപ്പോൾ എത്ര ഒരു 48 കോഴിയുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് കിട്ടിയ മുട്ടയാണ് 30 അടുപ്പിച്ച് മുട്ടയുണ്ട്. ചെറിയ നമ്മുടെ അടുക്കളപ്പുറത്തുള്ള ചെറിയ മുട്ടക്കോഴി വളർത്തൽ ടൈം പാസ് എന്നുള്ളതേ ഉള്ളൂ അല്ലേ?
എടാ, ചെറിയ നമ്മളൊരു ടൈം പാസ് ഉള്ളത്, നമുക്കൊരു സമയം പോക്ക്, ചെറിയൊരു വരുമാനം, പാലും പച്ചക്കറിയും ഒക്കെ വാങ്ങിക്കാം.
പിന്നെ ചെറിയൊരു വരുമാനം. ഓക്കെ. എല്ലാം വാങ്ങിക്കാം, ബാക്കിയുള്ള സാധനം വാങ്ങിക്കാൻ വേണ്ടി കിട്ടും.
ആ ബാക്കിയുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി.